നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഇയാളിത് എവിടെ പോയി? പ്രതിപക്ഷ നേതാവ് വൈകിയതിൽ അസഭ്യം പറഞ്ഞ സുധാകരൻ. പത്രസമ്മേളനത്തിൽ വൈകിയെത്തിയ പ്രതിപക്ഷ നേതാവിനെതിരെ KPCC president അസഭ്യവർഷം. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കൂടുതൽ പ്രതികരണം തടഞ്ഞത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കളാണ്. മൈക്ക് ഓണാണെന്നും ക്യാമറയുണ്ടെന്നും ഓർമ്മിപ്പിച്ച് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ സുധാകരനെ കൂടുതൽ സംസാരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു.
എന്താണ് ഒന്ന് വിളിച്ചപ്പോ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റ്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
പ്രതിപക്ഷ നേതാവിനെ കാത്ത് KPCC president ഇരുന്നത് 20 മിനിറ്റ്. ആലപ്പുഴ സമരാഗ്നി പരിപാടിക്കിടയിൽ കെ സുധാകരൻ മടങ്ങി. വിവിധ വിഭാഗങ്ങളുമായി ചർച്ചയ്ക്കിടയിലാണ് കെ സുധാകരൻ ഇറങ്ങിപ്പോയത്. ദീപ്തി മേരി വർഗീസും DCC president Babu പ്രസാദും ഇരുവരും വേദിയിലുണ്ടായിരുന്നു. ഏറെ നേരം അനുനയിപ്പിച്ചിട്ടും കെ സുധാകരൻ നിന്നില്ല. സതീശൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെന്നും ഉടനെത്തുമെന്നും നേതാക്കൾ വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സുധാകരൻ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വാർത്താ സമ്മേളനത്തിന് മുൻപ് സുധാകരൻ അസഭ്യം പറഞ്ഞ വാർത്ത പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് സുധാകരൻ മടങ്ങിപ്പോയതെന്നാണ് സൂചന. എന്നാൽ കെ സുധാകരൻ തിരികെ വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.